ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് ഷാജിത ഷാജിയുടെ ഓരോരോ ഇൻ്റർവ്യൂകളും ഓരോരോ സംസാരങ്ങളും തന്നെയാണ്. ഇതിനു മുമ്പ് കഴുത്തിലുള്ള ആ മുഴയും അതൊക്കെ വെച്ച് 5 കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ ഒരു വീട്ടിലിരിക്കുന്ന ആ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഞാനും അവരെ പറ്റി വീഡിയോ ചെയ്തിരുന്നു. അന്ന് അവർ പറഞ്ഞിരുന്നു, കുറച്ചെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഈ 5 മക്കളെ എനിക്ക് തന്നിട്ട് ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തു, കുഞ്ഞുങ്ങളെ എവിടെയോ ആക്കാതെ ചേർത്ത് പിടിച്ച് ജീവിക്കണം എന്നൊരാഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. അപ്പോഴാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഇവരുടെ ഓരോരോ വീഡിയോകൾ കാണുമ്പം വീഡിയോ ഇടാനൊന്നും തോന്നിയിട്ടുണ്ടായില്ല. പക്ഷേ ഓരോ വീഡിയോയിലും അവരുടെ ഓരോ വാക്കുകളും ഓരോ അഹങ്കാരമായ ഓരോ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു വീഡിയോ ഇടാൻ തോന്നി. എന്തായാലും അവരുടെ ഇൻ്റർവ്യൂ മഴവിൽ കേരളത്തിൽ വന്നപ്പോൾ അവിടെ ഇരുന്ന ഒരു ചെറിയ പെൺകുട്ടി ആങ്കർ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും എത്രത്തോളം പക്വതയോടുകൂടിയാണ് അവർ ചോദിക്കുന്നത്. 5 മക്കളുള്ള ഈ ഉമ്മയ്ക്ക് ഈ മക്കളെ പറ്റിയിട്ടുള്ളൊരു ചിന്തയോ അങ്ങനെ ഒന്നും ഉണ്ടായില്ലേ? എല്ലാവരും പറയുന്നത് പോലെ ചിലവർ പറയുന്നു നെഗറ്റീവ്, ചിലവർ പറയുന്നു പോസിറ്റീവ്. നെഗറ്റീവ് പറയുന്നവർ എന്തുകൊണ്ടാണ് അവൾക്ക് കല്യാണം കഴിച്ചുകൂടെ? നെഗറ്റീവ് പറയുന്നവരോട് അവളെ സപ്പോർട്ട് ചെയ്യുന്നവർ ചോദിക്കുന്നു, അവൾ കുഞ്ഞുങ്ങളെ കളഞ്ഞു പോയില്ലല്ലോ, അവൾക്ക് കല്യാണം കഴിച്ചുകൂടെ? അല്ല ഈ ആത്മഹത്യ ചെയ്ത ഭർത്താവ് ഇവളാണ് മരിച്ചതെങ്കിൽ 40 ദിവസം കൊണ്ട് വേറെ കല്യാണം കഴിക്കില്ലേ? അതൊക്കെ ശരിയാണ്. ഈ പെൺകുട്ടി ഷാജിത ഷാജി കല്യാണം കഴിഞ്ഞതിനല്ല എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, ആ ഒരു രീതി. പിന്നെ ഷാജിത ഷാജിയെക്കായാലും 6ഓ 7ഓ വയസ്സ് വ്യത്യാസമുള്ളൊരു പയ്യനെ കല്യാണം കഴിച്ചതിലുമല്ല, പക്ഷെ അത് നേടിയ രീതി. ഇപ്പോൾ കേൾക്കുന്നു ഹണി ട്രാപ്പ് വഴിയാണ് ഈ പയ്യനെ അവൾ കുടുക്കിയതെന്ന് കേൾക്കുന്നു. എന്തായാലും ഈ പയ്യന് അവിടെ ദുബായിൽ സ്വന്തമായി മൊബൈൽ ഷോപ്പും ഒക്കെയുള്ള പയ്യൻ ഒരു പെൺകുട്ടിയെ മോതിരം മാറ്റലൊക്കെ കഴിഞ്ഞ് എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞ് ഒരു പെൺകുട്ടിയും ഈ പയ്യനുണ്ട്. ആ സമയത്താണ് ഈ പയ്യനുമായി സ്നേഹമായി സംസാരങ്ങളൊക്കെയായി ആ കാര്യങ്ങളെല്ലാം ഷോർട്സായിട്ട് ഇട്ടപ്പോഴാണ് അവൻ്റെ വീട്ടുകാരും എല്ലാം അറിയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ ഷാജിത ഷാജിക്കും ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടിക്ക് ഇപ്പോൾ 15 വയസ്സായി, അതിനേക്കാൾ 10 വയസ്സ് മൂപ്പ് മാത്രമേ ഈ പയ്യനുള്ളൂ, 26 വയസ്സുള്ള പയ്യൻ. ആ പയ്യനെ ഇതുപോലെ എല്ലാവരുടെ മുന്നിലും എങ്ങനെയോ ആ പയ്യനെ ന്യായീകരിക്കുന്നവരോടും ഞാൻ പറയുന്നു, ആ പയ്യന് ബോധമില്ലാത്ത കുട്ടിയൊന്നും അല്ലല്ലോ. എന്തിൻ്റെ പേരിലായാലും ഈ ഷാജിദയെ സ്നേഹിച്ചത് കൊണ്ടാണ് ഈ കല്യാണങ്ങളൊക്കെ നടന്നത്. അത് ഹണി ട്രാപ്പ് ചെയ്തിട്ടായാലും അവിടെ പോയി അവളുടെ കൂടെ നിന്നതുകൊണ്ടാണല്ലോ ഇവൾക്ക് ഹണി ട്രാപ്പ് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് ഈ പയ്യനെ ന്യായീകരിക്കുന്നവരോട് എനിക്ക് യാതൊരു ഒന്നും പറയാനില്ല. പയ്യനെ ന്യായീകരിക്കുന്നതിലല്ല. ഈ പെൺകുട്ടി ചെയ്തത് ഈ ഹണി ട്രാപ്പ് വഴി ഈ പയ്യനെ തിരഞ്ഞെടുത്തെങ്കിൽ ആ രീതിയിൽ അങ്ങനെ അങ്ങ് ജീവിച്ചു പോകായിരുന്നു. ഇതിപ്പോൾ കുട്ടികൾക്കും നാണക്കേടായി. ഈ കുട്ടികളെ യത്തീംഖാനയിൽ കൊണ്ട് ആക്കി. അന്ന് സിമ്പതിയിലുള്ള വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞത്, എൻ്റെ കുട്ടികളെ എവിടെയും കൊണ്ടുവിടാതെ എനിക്ക് കുറച്ചൊരു എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ നോക്കണം, ജോലി ചെയ്യണം, ഇതൊക്കെയായിരുന്നു അന്ന് പറഞ്ഞത്. ഓപ്പറേഷൻ ചെയ്യണം. അന്ന് എല്ലാവരും സഹായിച്ചു, ഇവരുടെ വീഡിയോ കണ്ടും സബ്സ്ക്രൈബ് ചെയ്തും പൈസ അയച്ചു കൊടുത്തു. അതൊക്കെ ഇപ്പോൾ ഒരു പുച്ഛത്തോടു കൂടി പറയുന്നു. പിന്നെ അതിനേക്കാളൊക്കെ ഒരു മോശമായി തോന്നിയത് ഒന്നുമില്ലാതെ ഇങ്ങനെയൊരു വീട്ടിൽ ഉമ്മേനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നു, എനിക്ക് ലക്ഷങ്ങളൊന്നും വരുന്നില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ അവർ പറയുന്നു, ഇപ്പോൾ കല്യാണം കഴിച്ച പയ്യന് പൈസക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്, കൂടാതെ ആ പയ്യന് ഞാൻ ഗിഫ്റ്റ് കൊടുത്തു, ചെയിനും ഇതും കൊടുത്തു, ഗോൾഡ് കൊടുത്തു, നല്ലതുപോലെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അവൾക്ക് പൈസ ഉണ്ടെങ്കിൽ ആദ്യം അവൾ സിമ്പതിയിലേക്കൂടി നേടിയത് എന്തായിരുന്നു? എന്നാൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു വീടൊക്കെ ആക്കി കുട്ടികളുടെ പേരിൽ ഒരു സമ്പാദ്യമൊക്കെ ആക്കി കുട്ടികളെ നല്ലപോലെ നോക്കി കുട്ടികൾക്കും ഒരു ജീവിതം വേണ്ടേ? ഈ ഷാജിദ പറയുന്നത് വളരെ രസകരവും നാണക്കേടും തോന്നിയൊരു കാര്യം. അത് പക്വതയില്ലാത്തതിൻ്റെ പേരിലാണോ അല്ല അഹങ്കാരത്തിൻ്റെ പേരിലാണോ? ഞാനൊരു പെണ്ണാണ്, 32 വയസ്സേ ഉള്ളൂ, എനിക്ക് വികാര വിചാരങ്ങളുണ്ട്, എനിക്ക് ഹോർമോണിൻ്റെ ഇതുണ്ട്. 15 വയസ്സുള്ള മോനോടത് പറയാൻ പറ്റുമോ? ഇതൊക്കെ പറയുന്നത് എത്ര ആൾക്കാർ 25 വയസ്സിലും 30 വയസ്സിലും എല്ലാം ഭർത്താവ് മരിച്ചിട്ടും അല്ലാതെ തന്നെ കല്യാണം കഴിഞ്ഞ് 20 ദിവസം കഴിയുമ്പോഴേക്ക് ഗൾഫിൽ പോയി സമ്പാദിക്കാൻ പോയി ഓരോ കാരണം കൊണ്ട് 4ഉം 5ഉം വർഷം നാട്ടിൽ വരാത്തവരൊക്കെയുണ്ട്. അങ്ങനെയുള്ള പെൺകുട്ടികൾക്കൊക്കെ നാണക്കേടുള്ള രീതിയിലുള്ളൊരു സംസാരമാണ് ഇവർ സംസാരിക്കുന്നത്. പക്ഷേ ഇവരുടെ കാര്യമായിരിക്കും അവർ പറഞ്ഞത്. പക്ഷേ അതൊന്നും അല്ലാത്തൊരു സത്യം ഷാജിദ മനസ്സിലാക്കേണ്ടത്. 15 വയസ്സായി ആ മോന്. ഇന്ന് ഷാജിദക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കാം. ഒരു 4 വർഷം കഴിയുമ്പോൾ വളർന്നൊരു വലിയ യുവാവാവും ഈ പയ്യൻ, മോൻ, 15 വയസ്സുള്ള ആ മോനോട് അവൻ്റെ കൂട്ടുകാരന്മാരും നാട്ടുകാരും ഒക്കെ ചോദിക്കുമ്പോൾ തല താഴ്ത്തിയല്ലാതെ, ഉമ്മയെക്കൊണ്ട് പറയുമ്പോൾ തല താഴ്ത്തിയല്ലാതെ നല്ലൊരു രീതിയിൽ ഉമ്മയെപ്പറ്റി ആരെങ്കിലും പറയുമോ? ഈ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഇതുപോലെ ഉണ്ടാവില്ലേ? ആ മോനതെടുത്ത് കാണുമ്പോൾ ഇപ്പം പറയുന്നു മോൻ സപ്പോർട്ടാണെന്ന്. അതേത് രീതിയിൽ ചോദിച്ചു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിട്ടൊക്കെ ആ പയ്യൻ കൊണ്ടു കൊടുക്കുന്നു, അതായത് ഈ ഷാജിദ കല്യാണം കഴിച്ച ആ പയ്യൻ കൊണ്ടു കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷത്തിലായിരിക്കാം. പക്ഷേ അവനോട് അവൻ്റെ കൂട്ടുകാരന്മാർ പറയില്ലേ? ഏതായാലും അന്ന് സിമ്പതിയൊക്കെ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യാനും ഒക്കെ ഇരുന്നൊരു ഭാവം. ഞാനും അതെടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായി. വല്ലാത്ത സങ്കടം തോന്നിയിട്ടുണ്ടായി. ഈ 5 മക്കളെയും ചേർത്ത് പിടിച്ച് ഈ ഉമ്മയ്ക്ക് നല്ലൊരു വീടുമായി, ഈ ഉമ്മയ്ക്ക് സമാധാനമായിട്ട് ജീവിക്കണം, അങ്ങനെയൊക്കെയായിരുന്നു തോന്നിയത്. എന്തായാലും ആദ്യ ഭർത്താവ് ആത്മഹത്യ ചെയ്തിട്ട് 4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു പയ്യനുമായിട്ട് സംസാരമായി, സ്നേഹമായി, ഇപ്പോൾ കല്യാണവും കഴിച്ചു. എന്നാൽ കല്യാണം കഴിച്ചിട്ട് ഷാജിദ പറയുന്നൊരു കാര്യമുണ്ട്, ഞാനീ കല്യാണം കഴിച്ചത് ഞാൻ എന്തെങ്കിലും ഷൂട്ടിനോ മറ്റോ പോയി വരുമ്പം അവരെ അപരാധം പറയുന്ന ആൾക്കാരുടെ മുമ്പിലൊന്ന് പിടിച്ചു നിൽക്കാനെന്ന്. 15 വയസ്സുള്ള മോൻ്റെ ഉമ്മയ്ക്ക് ഈ മോനെയും കൂട്ടി എവിടെ പോയി കഴിഞ്ഞാലും ആരെന്ത് പറഞ്ഞാൽ ഈ ഉമ്മയ്ക്കെന്താ? അങ്ങനെയാണ് മോൻ്റെ സപ്പോർട്ടെന്ന് പറയേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങൾക്കല്ല, ഉമ്മ എന്താര് പറഞ്ഞാലും ഉമ്മയുടെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നതിന് പകരം അതൊന്നുമല്ല റീസൺ.
എന്താണ് ഇതിൻ്റെ ഉള്ളിലെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ, സത്യം ഏതാണ് ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അവരിപ്പം കാണിക്കുന്ന അഹങ്കാരവും അവരിപ്പം കാണിക്കുന്ന ഓരോ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വല്ലാത്ത അരോചകമായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്. ജിനൂസ് എന്ന് പറയുന്ന അവരുടെ ഒരു വീഡിയോൻ്റെ താഴെ പോയി ഒരു വെല്ലുവിളി പോലെ 5 മക്കളുള്ള ഒരു പെണ്ണിൻ്റെ കൂടെ കഴിയാം, പക്ഷെ കല്യാണം കഴിക്കാൻ പാടില്ലേ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതൊക്കെ അഹങ്കാരമായിട്ടല്ലേ കാണാൻ പറ്റൂ. പിന്നെ ഈ ഷറഫലി എന്ന് പറയുന്ന അവരുടെ ഫാമിലിയുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഉമ്മയ്ക്കും ഉപ്പയ്ക്കൊക്കെ എത്ര സങ്കടമുണ്ടാകും. അതൊരു മുതിർന്ന സ്ത്രീയെ കല്യാണം കഴിച്ചത് കൊണ്ട് അങ്ങനല്ല, ആദ്യമായിട്ട് കല്യാണം കഴിക്കുമ്പോൾ 5 മക്കളുള്ള ഒരു ഉമ്മയെ കല്യാണം കഴിക്കുന്നു, അതും ഇത്രയും ചർച്ചയാവുന്നു. അപ്പോൾ അവരുടെ വീട്ടിലുള്ള അവരുടെ ബന്ധുക്കൾ, സഹോദരികൾ, ഉമ്മ, ഉപ്പ, അവർക്ക് എത്ര വിഷമമുണ്ടാവും. ഈ പെൺകുട്ടി ഷാജിദ ഷാജിയുടെ വീട്ടുകാർക്കൊക്കെ എത്ര വിഷമമുണ്ടാവും, മക്കൾക്ക് എത്ര വിഷമം. അതൊന്നും ചിന്തിക്കാതെ എൻ്റെ ഹോർമോൺ, എൻ്റെ വികാരം, എൻ്റെ പ്രായമുള്ളവരൊക്കെ ഭർത്താവിൻ്റെ കൂടെയല്ലേ കഴിയുന്നത്, നമുക്കേതായാലും അങ്ങനെയൊരു വിധി വന്നു. മഴവിൽ കേരളം എന്ന ചാനലിലെ ആ ആങ്കർ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആ പയ്യൻ ഷാജിദയെ വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ വേറൊരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അതിന് കഴിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ആദ്യ ഭാര്യയായിട്ടുണ്ടാവുമല്ലോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ രണ്ടാമത്തെ ഭാര്യയ്ക്ക് കുഴപ്പമുണ്ടെങ്കിലോ അതെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ പറയുന്നത് തിരുത്തി ആ സെക്കൻഡിൽ തന്നെ പറയുന്നുണ്ട്, ഇല്ലില്ല ഞാൻ കല്യാണം കഴിക്കാനൊന്നും വിടില്ല, അതിൻ്റെ പണി എനിക്കറിയാം, ഞാൻ ലീഗലായി പോകുമെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇതൊരു ഹണി ട്രാപ്പ് തന്നെ ആയിരുന്നോ എന്നൊരു ചിന്ത നമുക്കെല്ലാവർക്കും വരുന്നുണ്ട്. കൂടാതെ അവർ വലിയ ആരെയോ വലിയ ജോലി കിട്ടി മറ്റുള്ളവരെയൊക്കെ നമ്മൾ എക്സാമ്പിളായി പറയുന്നത് പോലെ ബഷീർ ബഷിയൊക്കെ നോക്കിയേ ജീവിക്കുന്നില്ലേ, 2 ഭാര്യമാരായിട്ട് ജീവിക്കുന്നില്ലേ, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മുടെ മതത്തിൽ 4 കല്യാണം വരെ കഴിക്കാം എന്നിട്ടാണ് ബഷീർ ബഷിയെ എക്സാമ്പിളായി കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പെൺകുട്ടിയുടെ മനസ്സിൽ. അല്ലാതെ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റല്ലേ അങ്ങനെയുള്ളൊരു ചിന്തയൊന്നും ഈ പെൺകുട്ടിയുടെ മനസ്സിലില്ല. ചെറിയൊരു പെൺകുട്ടിയായ ആങ്കറിന് പോലും ഇവരൊരു പുച്ഛത്തോടു കൂടി തന്നെയാണ് ഇവർ പറയുന്നതൊക്കെ അവർ ശ്രദ്ധിച്ച് കേൾക്കുന്നത്. അന്ന് ചാനലിൽ വന്നിരുന്ന് പണമില്ലാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ തന്നെ ഇപ്പോൾ രണ്ടാമത്തെ ഭർത്താവിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നു, അവരെ സഹായിക്കുന്നു, സ്വർണം കൊടുക്കുന്നു, ഇതിനൊക്കെ ഇപ്പോൾ ഇവരുടെ കയ്യിൽ പൈസയുണ്ട്. അതേസമയത്ത് ഈ കിട്ടുന്ന പൈസ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതായാലും ആരെങ്കിലും സഹായിച്ച പൈസ തന്നെയാണെങ്കിലും ഒന്നോ രണ്ടോ മക്കളല്ല, 5 മക്കളാണ്. അവർക്ക് നാളെ വിദ്യാഭ്യാസത്തിന് ആവശ്യമുണ്ട്, ഇവർക്കൊരു വീടില്ല, ഇപ്പോൾ ഉമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. ഉമ്മയായാലും സഹോദരങ്ങളായാലും ആരായാലും ഇവർക്കൊരു സപ്പോർട്ടില്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവരും ഇവർക്ക് സപ്പോർട്ടില്ല. അപ്പോൾ ഇവരെന്ത് ചിന്തിക്കണം, ഞാൻ ഈ കുറച്ച് പൈസയൊന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അതിന് പകരം യത്തീംഖാനയിൽ കൊണ്ടുപോയി വിടുക, അല്ലേ മറ്റു വല്ലയിടത്തും വിടുക ഇവരുടെ ജീവിതത്തിന് വേണ്ടി. എൻ്റെ വികാരം, എനിക്കെന്താ വികാരമില്ലേ, എൻ്റെ ഹോർമോൺ ചേഞ്ച് അത് 15 വയസ്സായ മക്കളോട് പറയാൻ പറ്റുമോ, എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ ഭർത്താവിൻ്റെ കൂടെയല്ലേ നിൽക്കുന്നത്. ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്. ഒരു ചോദ്യത്തിനും ഒരർത്ഥമില്ലാത്ത വിവേകമില്ലാത്ത കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
ഇവരുടെ പല സംസാരങ്ങളും ശരിക്കും സ്ത്രീകൾക്ക് തന്നെ. കാരണം ഒരുപാട് പെൺകുട്ടികൾ 25 വയസ്സിലും 30 വയസ്സിലൊക്കെ ഭർത്താവ് നഷ്ടപ്പെട്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അതുപോലെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് തീർക്കണം. അവർ പറയുന്നുണ്ട്, മക്കൾ നാളെ ഞാൻ ഇതിനേക്കാളും പ്രായം കൂടി കല്യാണം കഴിച്ചാലെന്താ, മക്കൾ നാളെ മക്കളുടെ വഴിക്ക് പോവില്ലേ, ഏതൊരു സ്ത്രീ അങ്ങനെ പറഞ്ഞു. അതൊക്കെ ശരിയായിരിക്കാം, ഇവർ കല്യാണം കഴിച്ചോട്ടെ. പക്ഷേ ഈ ചെയ്ത രീതികളാണ് എല്ലാവരും പറയുന്നത്. കൈസ് പറഞ്ഞു, ആദ്യം നല്ല വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കൈസിനെ അപ്രിഷ്യേറ്റ് ചെയ്തു, പക്ഷേ രണ്ടാമത് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു അവരെ പറ്റി പറഞ്ഞു. അപ്പോൾ ഈ ആങ്കർ ചോദിക്കുന്നുണ്ട്, കൈസ് നല്ലത് പറഞ്ഞത് കൊണ്ടാണല്ലോ ഒരുപാട് റീച്ച് കിട്ടിയതും അത് പുറം ലോകം അറിഞ്ഞതും, അപ്പോൾ അത് ചെയ്യാം. അപ്പം ഞാൻ ചോദിക്കുന്നത്, നല്ലത് ചെയ്യുമ്പോൾ റിയാക്ഷൻ വീഡിയോ കുഴപ്പമില്ല, മോശം ചെയ്തപ്പോൾ റിയാക്ഷൻ വീഡിയോയ്ക്ക് ഒരുപാട് കുറ്റങ്ങൾ. കൈസ് രണ്ടാമത് ചെയ്തപ്പോൾ കൈസിനെ തള്ളിപ്പറഞ്ഞു. കൂടാതെ ജിനൂസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ അയാൾ പറഞ്ഞതിൻ്റെ താഴെ വന്ന് വളരെ അഹങ്കാരപരമായിട്ട് എഴുതുന്നുണ്ട്, 5 മക്കളുള്ള ഉമ്മയുടെ പെണ്ണിൻ്റെ കൂടെ അവർക്ക് ജീവിക്കാമെങ്കിൽ കല്യാണം കഴിച്ച് ജീവിച്ചൂടെ എന്ന്. അതിലൊരു തെറ്റവർക്ക് മനസ്സിലാവുന്നില്ല. ഇതുവരെ കല്യാണം കഴിക്കാത്ത ഒരു 26 വയസ്സുള്ളൊരു പയ്യൻ ഹണി ട്രാപ്പിലെ കൂടിയോ അല്ലെ എങ്ങനെ സ്നേഹിച്ചിട്ടായാലും ഇനി കല്യാണം കഴിച്ചു എന്നിരിക്കട്ടെ, അതിൻ്റേതായ രീതിയിൽ അവർ സമാധാനത്തോടു കൂടി ജീവിച്ചാൽ മതി. പകരം സോഷ്യൽ മീഡിയയിൽ വന്ന് ഹസ്ബൻഡിൻ്റെ സഹോദരിയുമായിട്ട് മൽപ്പിടുത്തം, അവരെന്തോ പറഞ്ഞെങ്കിൽ പറയട്ടെ, അവരൊന്നും മിണ്ടാതെ കുറച്ച് നിന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. അവർ ഇതുപോലെ ഈ പെൺകുട്ടിക്ക് ഗർഭിണിയായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെതിരെ ഈ ഭർത്താവിൻ്റെ സഹോദരിയെ തോൽപ്പിക്കാൻ വേണ്ടി ഭർത്താവിൻ്റെ സഹോദരിയുടെ മകളെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു. ഇവർ തമ്മിലുള്ള തല്ലുപിടുത്തത്തിന് അവർ രണ്ടുപേരും പറഞ്ഞാൽ മതി, ആ സഹോദരിയുടെ മകളെ പറയേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് ആൺകുട്ടിയാണ്, ആൺകുട്ടികളിപ്പോൾ പ്രശ്നങ്ങളില്ലേ? ഒരാൺകുട്ടി വീട്ടിലെപ്പോഴും തല്ലും പിടുത്തവും കഞ്ചാവും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അമ്മയ്ക്ക് മനസ്സമാധാനമായി ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ ഈ ഒരു ടീനേജ് പ്രായത്തിൽ അമ്മയുടെ സംരക്ഷണവും അമ്മയുടെ സ്നേഹവും ഒക്കെ വേണ്ടുന്ന സമയത്ത് അവരവരുടെ സ്വയം, എനിക്ക് വികാരമുണ്ട്, എനിക്ക് ഹോർമോണുണ്ട്, എനിക്ക് ഭർത്താവ് വേണ്ടേ, എനിക്കൊരാളുടെ സപ്പോർട്ട് വേണ്ടേ, പിന്നെ ഞാൻ എന്തേലും ഷൂട്ടിനൊക്കെ പുറത്തു പോയി വരുമ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാനൊരു കല്യാണം കഴിച്ചത്. അവർ അതിനെ സമർത്ഥിക്കുകയാണ്, അവർക്കതിൻ്റെ തെറ്റുകളൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ 15 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. ആ ആൺകുട്ടിയുടെ കൂടെ ഈ ഉമ്മ എവിടെ പോയി കഴിഞ്ഞാലും നാട്ടുകാരെന്ത് പറഞ്ഞാലും എന്താ ഇവർക്ക്, അങ്ങനെ ചെയ്താൽ പോരെ. അതിന് പകരം ഭർത്താവ് മരിച്ച് ഒരു വർഷമാകുന്നതിനിടയിൽ ഇങ്ങനെയൊരു പയ്യൻ്റെ കൂടെ, ആ പയ്യൻ നാളെ ഇവർക്കൊരു ഉപകാരത്തിനെത്തുമോ? ഇപ്പോഴും ഇവർ പറയുന്നത് അവന് പൈസക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ അയച്ചു കൊടുക്കും, അവന് സ്വർണം ഞാൻ അങ്ങോട്ട് കൊടുത്തു. 5 മക്കളുള്ള ഉമ്മയ്ക്ക് എന്തെല്ലാം പൈസക്ക് ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ ഇവരുടെ ആ കിട്ടുന്ന പണത്തിൽ നിന്ന് മക്കളെയും നോക്കി ചെയ്യേണ്ട സമയത്ത് ഇവരിങ്ങനെയുള്ള എന്തൊക്കെയോ ധാരണകൾ നിറവേറ്റിക്കൊണ്ട് നിൽക്കുക.
ഇതൊക്കെ റിയാക്ഷൻ ചാനലുള്ളവർ അതുവഴി പ്രതികരിക്കും, അല്ലാത്തവർ ഇങ്ങനെയുള്ള ചാനലിൻ്റെ താഴെ കമൻ്റ് ഇട്ട് പ്രതികരിക്കും, അല്ലാത്തവർ തമ്മിൽ തമ്മിൽ ഈ കുട്ടി എന്താ കളിക്കുന്നത് എന്ന് ചിന്തിക്കും. ഇതുപോലെ ഒരുപാട് വീഡിയോസുകൾ ചെയ്യുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എൻ്റെ കുട്ടിയെ പോറ്റാൻ എനിക്ക് ഗതിയില്ല, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ ഗതിയില്ല, എനിക്ക് അസുഖമുണ്ട്. ഇവരും അങ്ങനെ ആയിരുന്നല്ലോ. ഒരു പൊട്ടിപ്പൊളിഞ്ഞ പോലത്തെ വീട്ടിൽ കഴുത്തിലൊരു മുഴയൊക്കെയായി എത്ര പാവത്തോടു കൂടിയുള്ള ഒരു ഇരിപ്പും ഭാവവും ഒക്കെ ആയിട്ടാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സും അല്ലാത്തവരും ഒക്കെ പൈസ അയച്ചു കൊടുത്തത്. പക്ഷേ ആ 50,000 രൂപയ്ക്ക് അവരൊരു വിലയില്ലാത്തതുപോലെയാണ് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. 50,000 കിട്ടിയിട്ടുള്ളൂ. ശരിക്കും ഇതൊക്കെ കൊടുക്കുന്ന ആൾക്കാരെയാണ്. കാരണം ഭർത്താവ് അറിയാതെ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ചിലവിന് വെച്ച പൈസ സിമ്പതി കേട്ടപ്പോൾ മനസ്സലിഞ്ഞ് ഓരോരുത്തരും ഇതുപോലെയുള്ള ഓരോരുത്തർക്കും അയച്ചു കൊടുക്കുന്നത്. ശരിക്കും അർഹതപ്പെട്ടവരുടെ കയ്യിലാണ് ഇങ്ങനെയുള്ളത് എത്തേണ്ടത്, അല്ലേ? ഇങ്ങനെ ധാരാളിത്തം കളിച്ച് ഇങ്ങനെ ധാരാളിത്തമായി ജീവിക്കുന്നവർക്ക് ആരും ശരിക്കും ഇങ്ങനെ ഒന്നും കൊടുക്കാൻ പാടില്ല. നമ്മൾ അന്വേഷിച്ച് എത്ര ആൾക്കാർ ടോയ്ലറ്റിൻ്റെ അകത്ത് ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ? അടച്ചുറപ്പുള്ളൊരു വാതിൽ പോലും ഇല്ലാതെ വലിയ പെൺകുട്ടികൾ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ജോലി ചെയ്യാൻ പറ്റാതെ ഇരുന്ന് നിരങ്ങി അല്ലെ ക്യാൻസർ വന്നിട്ട് എഴുന്നേക്കാൻ പറ്റാത്തവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരോടൊന്നുമില്ലാത്ത മനസ്സലിവ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് എൻ്റെ കുഞ്ഞിനെ പോറ്റണം, എനിക്ക് അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറയുമ്പോൾ വാരിക്കോരി കൊടുക്കുന്നത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്നാൽ അതിനെതിരെ എന്തെങ്കിലും ഒരു കമൻ്റ് ഇട്ടെങ്കിലും നമ്മളെ കൊന്നു കീറുന്നത് പോലെയുള്ള നമ്മളുടെ മേലേക്ക് അവരുടെ സബ്സ്ക്രൈബേഴ്സ് പാഞ്ഞു കയറും. അപ്പോൾ ഇവർക്കൊരിക്കലും ആ തെറ്റ് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ളവർക്ക് ഇനിയെങ്കിലും പണം അയച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം ആദ്യം ഇവർ സഹതാപം പിടിച്ചു പറ്റി കുറച്ച് പണമൊക്കെ പിരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരുതരം അഹങ്കാരമാണ് അവർക്ക്. അവരുടെ ബോഡി ലാംഗ്വേജും അവരുടെ ജീവിതശൈലിയും അവരുടെ സംസാരവും മുഴുവൻ മാറുകയാണ് ചെയ്യുന്നത്, അല്ലേ? എല്ലാവരും ശ്രദ്ധിച്ചിട്ടില്ല. ഒരുപാട് ഒന്ന് രണ്ട് ചാനലുകൾ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. അവരെന്ത് പറയുന്നു എന്നത് അവർക്ക് പോലും അറിയുന്നില്ല. അവരുടെ വിവേകം മുഴുവനും നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. അന്ന് വന്നിരുന്ന് സിമ്പത്തിയുടെ എനിക്ക് ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു പക്വതയുള്ളൊരു സ്ത്രീയായിട്ട് തോന്നിയിട്ടുണ്ടായി. ഇപ്പോൾ അവർ പറയുന്നത് ഇപ്പോഴുള്ള പയ്യന്മാർക്ക് ആൻറ്റിമാരോടാണ് ഇഷ്ടം, എൻ്റെ കസിൻസൊക്കെ പറയും ആൻറ്റിമാരെയാണ് ഇഷ്ടം. ഇതൊക്കെ ഒരു സമൂഹത്തിൽ വന്നിരുന്ന് പറയാൻ അവർക്കും ഒരു 15 വയസ്സുള്ള മോനുണ്ട്. അപ്പോൾ ഇവരുടെ അനിയത്തിമാരായാലും ഇവരുടെ ആങ്ങളമാരായാലും ആര് കേൾക്കുമ്പോഴും ഇതൊക്കെ എത്രത്തോളം തരംതാണ വാക്കുകളാണ് ഇവർ പറയുന്നത്. അത് ഇവരുടെ കാര്യം ഇവർ പറഞ്ഞാൽ പോരെ, എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടു, അവന് എന്നെ ഇഷ്ടപ്പെട്ടു, ഓക്കെ, അവർ കല്യാണം കഴിക്കട്ടെ. പിന്നെ അതിന് ശേഷമുള്ള കാട്ടിക്കൂട്ടലുകളും അതിന് ശേഷമുള്ള അവരുടെ അഹന്ത നിറഞ്ഞ സംസാരങ്ങളും ഇതൊക്കെയാണ് ആർക്കും സഹിക്കാൻ പറ്റാതെ എല്ലാവരും അവരെ കുറ്റപ്പെടുത്തുന്നതും റിയാക്ഷൻ വീഡിയോസൊക്കെ എടുത്ത് അവരെ ചെയ്യുന്നതും. അല്ലാതെ അവർ സന്തോഷമായി ജീവിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ സബ്സ്ക്രൈബേഴ്സും അറിഞ്ഞവരും മുഴുവനും അവർ ഓപ്പറേഷൻ ചെയ്യാനും അന്ന് കൈസാണെങ്കിലും നല്ലതായിട്ടുള്ള എടുത്ത് വീഡിയോ ചെയ്തതും അവരോടന്ന് ഇപ്പം ഞാനും ചെയ്തിട്ടുണ്ടായി ഒരു വീഡിയോ. നമ്മളതൊന്നും കുറേ ആൾക്കാർ കാണുന്നില്ല, പക്ഷേ കൈസിൻ്റെയൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിലേക്കൂടിയൊക്കെ അവർക്കൊരു നല്ല ആൾക്കാരുടെ സബ്സ്ക്രൈബേഴ്സും അവരുടെ വീഡിയോയ്ക്ക് റീച്ചും ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുപോലെ നല്ലതായി ജീവിച്ച് അവർ കല്യാണം കഴിച്ചോട്ടെ. അവരുടെ കുട്ടികൾക്കൊക്കെ കുറച്ച് കാര്യങ്ങൾ കുട്ടികൾക്കൊക്കെ വേണ്ടി ചെയ്തു കൊടുത്തതിന് ശേഷം, കൂടുതൽ വയസ്സൊന്നും ആയില്ലല്ലോ, അതിനുശേഷം ഇവർക്കൊരു കല്യാണം കഴിച്ച് സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കായിരുന്നു. ഇനി ഈ പയ്യൻ ഇവരെ വിട്ടു പോവില്ലെന്ന് ഇവർക്ക് ഉറപ്പുണ്ടോ? എന്തൊക്കെയായാലും ആ പയ്യൻ വിചാരിക്കും ഏതായാലും നാറി, ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇവരെ വിട്ടുപോയി എന്നറിഞ്ഞു കഴിഞ്ഞാലും ഇനി എനിക്കൊന്നും നേടാനില്ല, ഒന്നും നഷ്ടപ്പെടാനുമില്ല. അങ്ങനെ ചിന്തിച്ച് ഇനി ഇങ്ങോട്ട് വരാതിരിക്കുമോ, അല്ല എന്തെങ്കിലും ചെയ്താൽ ഇവർക്ക് വന്ന പേരുദോഷം ഇവർക്ക് മാറുമോ? എന്തായാലും ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ, ഇവരതുപോലെ തന്നെ ചെയ്യട്ടെ.